അവർ കണ്ടടിച്ചാൽ അവർക്ക് ഇരുട്ടാവുള്ളൂ. പുറത്തൊരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
കോടിക്കണക്കിന് ആൾക്കാർ ഓലെ മണ്ടന്മാരാക്കാൻ നോക്കുന്നു.
ബിഗ് ബോസ് ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് നമ്മളെ വെച്ച് കളിപ്പിച്ചോട്ടെ, ആരെ വെച്ചും നമുക്കെതിരെ കളിച്ചോട്ടെ, നമ്മളെ വെച്ചിട്ട് അവർക്കെതിരെ കളിച്ചോട്ടെ, ബിഗ് ബോസ് നമ്മളെ കളിപ്പിച്ചോട്ടെ.
അതും
പക്ഷെ ഇതൊക്കെ കാണുന്ന ആൾക്കാർ പുറത്തില്ലേ?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. Biggboss Malayalam Season 7 live update video ആണ് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ ബിഗ് ബോസ് ഹൗസ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിരിക്കണം. Complete change in the sense like ഏറ്റവും കൂടുതൽ ഞാൻ സത്യം പറയാലോ, ചെറിയ ചെറിയ സംസാരങ്ങളിലൂടെ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ്, അവർ ഒന്നായിരുന്നു, ഇപ്പോൾ രണ്ട് പേരായിട്ടുണ്ട്. അവർ adhila noora അല്ലേ. ഇന്നലെ ശരിക്ക് പറഞ്ഞാൽ ഫയറായത് Noora ആൻഡ് ആദില ഓൾസോ. നൂറ പിന്നെ കണ്ടിന്യൂസ് ഫയറിംഗ് ആണ്, ആദില ഇടയ്ക്കിടയ്ക്ക് നല്ല പഞ്ച് ഫയറിംഗാണ്. ഇന്നലെ രാത്രിത്തെ കാര്യം ഞാൻ അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റെനേനെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ടു, റെനേനെ ചുരുട്ടി മടക്കി ദൂരെ കളഞ്ഞു. മിണ്ടാൻ പോലും പറ്റാത്ത കണ്ടീഷനിൽ റെന ആയി, ചമ്മി നാറി നാറാണക്കല്ലായി പോയിട്ടുണ്ട്. ഈ ഒരു വിഷയം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്ന് രാവിലെ ഇതിനെക്കുറിച്ച് സംസാരം നടക്കുകയാണ് ഷാനവാസും ആദില നൂറയായിട്ട് കേട്ടോ. എനിക്ക് രണ്ട് ടീമും നല്ല ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസാണ്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ അവരെ ഫാനോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടു എന്നുള്ള അറിയില്ല. നോക്കൂ, നമ്മൾ ഇന്നലെ രണ്ട് വീഡിയോ ഞാനെക്കുറിച്ച് ചെയ്തിരുന്നു. ഒന്ന് ജിസേലിൻ്റെയും ഷാനവാസിൻ്റെയും റിലേഷൻഷിപ്പ് ഉദ്ദേശിച്ചത് ജിസേലിന് ഷാനവാസിനോടുള്ള ആറ്റിറ്റ്യൂഡ് എന്നൊരു സംഗതി വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ജിസേലിന് വീഡിയോ നമ്മൾ ഈ ലൈവൊക്കെ കാണുന്നവർക്കറിയാം, ജിസേലിന് ഷാനവാസിനോട് എന്തോ ഒരു ക്രഷ് ഉണ്ട് എന്നുള്ളത്, അതായത് എന്തോ ഒരു പ്രത്യേക താല്പര്യം ജിസേലിനുണ്ട് എന്നുള്ളത് തോന്നിക്കുന്ന രീതിയിലാണ് ജിസേലിൻ്റെ പെരുമാറ്റവും ചിരിയും കാര്യങ്ങളൊക്കെ. നിങ്ങൾ എത്ര പേര് ഇതിനോട് യോജിക്കുന്നു എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. പക്ഷേ അറ്റ് the same time വേറൊരു സംഗതിയും കൂടി അവിടെ നടക്കുന്നത്, ഞാൻ ഇത് ഇന്നലെ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അതേ സംഗതിയാണ് ഇന്ന് ഷാനവാസ് ലൈവിൽ ആദിലിനോടും നൂറേനോടും പറയുന്നത്. ഞാൻ ഈ വിഷയം പറഞ്ഞ സമയത്ത് പല ആൾക്കാരും എന്നോട് പറഞ്ഞിരുന്നു, കാരണം because നിങ്ങൾക്ക് ചിലപ്പോൾ ഷാനവാസിൻ്റെയും അല്ലെങ്കിൽ ഷാനവാസിൻ്റെയും ജിസേലിൻ്റെയൊക്കെ ഒരു ലവ് കോംബോ ട്രാക്ക് കാണാൻ താല്പര്യം ഉണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഷാനവാസ് രുദ്രനായിരിക്കാം, ഒരു സീരിയൽ ആക്ടറാവും. അപ്പോൾ ആ സീരിയൽ ആക്ടർക്ക് ഒരു നോർത്ത് ഇന്ത്യൻ മോഡലായിട്ടുള്ള ജിസേലിനോട് പ്രേമം തോന്നുന്നതിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ തോന്നാനും ആ ഒരു സംഗതി ആസ്വദിക്കാൻ എന്ന് തന്നെ പറയാം, ആസ്വദിക്കാൻ പിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ടായിരിക്കാം, അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കാം. സി, ഇത് ബിഗ് ബോസ് ആണ്, ഒരു റിയാലിറ്റി ഷോ ആണ്, ഇത് അഭിനയമല്ല, മനസ്സിലായോ? ശരിയാണ്, ചിലപ്പോൾ കോംബോ പരിപാടിയും കാര്യങ്ങളൊക്കെ പലരും പിടിക്കും. പക്ഷേ ഷാനവാസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതൊരു പുരുഷനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ ഒരു ഏജൊക്കെ ആയി കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളൊരു സ്ഥിതിക്ക് ഇങ്ങനത്തെ സംഗതികൾ വരുന്ന സമയത്ത് പുറത്ത് ഒരു ഫാമിലി ഉണ്ടെന്നുള്ളൊരു സംഗതി ഉണ്ട്. അതും വെച്ചിട്ട് കളിക്കാൻ ആരും പാടില്ല, അതത്ര ശരിയുള്ള കാര്യമില്ല. കാരണം ഇത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്.
ഷാനവാസ് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു ഇമേജ് കോൺഷ്യസ് എന്ന് ഞാൻ പറയുന്നില്ല, ഷാനവാസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ഷാനവാസിന് പുറത്ത് തുടക്കം തൊട്ട് ഷാനവാസ് പറയാണ്, ഷാനവാസിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു കുടുംബമുണ്ട്, അതിന് നിരക്കാത്തൊരു സംഗതികളും ഷാനവാസ് ചെയ്യില്ല. മാത്രമല്ല 15 വർഷമായിട്ട് ഷാനവാസ് ഇതിൽ നിൽക്കുകയാണ്, ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. ഷാനവാസിനെ സംബന്ധിച്ച് പിന്നെ ഒരു ഗോസിപ്പ് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ അനുസരിച്ച് ചെയ്യില്ല എന്നുള്ളത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ജസീല എന്ന് ജിസേലിനെ വിളിക്കുന്നുണ്ട്, പിന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജിസേലിൻ്റെ ഭാഗത്തുനിന്ന് അറിയാത്ത രീതിയിൽ ഷാനവാസിനെ ഒരു, അതായത് പുറത്തേക്ക് ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് ഈ കോംബോ എന്നുള്ള സാധനം ഇട്ട് കൊടുക്കുന്ന ചെറിയൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു വീഡിയോയും കൂടെ ഇന്നലെ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു എന്നുള്ള അറിയില്ല. ഈ ഡാഡി എന്നുള്ള വിളി, നിങ്ങൾ ഇന്നലെ ലൈവിൽ നൂറയും ആദിലയും കൂടി സംസാരിക്കുന്ന സമയത്ത് ഈ ഡാഡി കേട്ടോ. ഞാൻ ഈ ഡാഡി വിളിനെ പറ്റി ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് പേര് അതിൽ കമൻറ്റ് ചെയ്തു, അനാവശ്യമായിട്ടുള്ള സംഗതി പറയുകയാണ്, നോൺസെൻസ് പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നു. സി, ഡാഡി എന്ന് ഷാനവാസിനെ വിളിക്കുന്നത് ഒരിക്കലും അച്ഛാ വാപ്പ എന്നുള്ള വിളിയല്ല. That is a different thing all together. ഒരു ഷുഗർ ഡാഡി, അതിൻ്റെ മീനിങ് ഒക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷുഗർ ഡാഡി എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു റിലേഷൻഷിപ്പായിട്ടല്ല, അത് ഒരു വേറെ ടൈപ്പ് ഒരു സംഗതിയായിട്ടാണ് വിളിക്കുന്നത്. ആ വിളിച്ചിട്ട് ഷാനവാസിന് അതുപോലത്തെ ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ട് ഷാനവാസിന് ഇമേജ് ടാർണിഷ് ചെയ്യാനാണ് ജിസേൽ ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. Gizele might be a very good person, she might be a very good player for some people. പക്ഷേ എന്നെ സംബന്ധിച്ചെന്ന് ഉദ്ദേശിച്ചത് ഷാനവാസ് ഒരു മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ, അയാൾക്കൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനത്തെ ഒരു വ്യക്തിക്കെതിരെ ഇതുപോലത്തെ ഒരു ട്രാക്ക് പിടിക്കുന്നതിൽ എനിക്കെന്തോ താല്പര്യമില്ല. കാരണം വെച്ചാൽ ഇനി ഷാനവാസ് പിടിക്കുകയാണെന്നെങ്കിൽ ഞാനും അതിനും ഞാനെതിരാണ്. കാരണം ഞാൻ അപ്പാനിയുടെ കേസൊക്കെ എതിർത്ത അതേ സിറ്റുവേഷൻ തന്നെ പറയുകയാണ്, അതിനേക്കാളും ഒന്നും കൂടി ഇതാക്കിയിട്ട് വേണമെങ്കിൽ പറയുകയാണ്. അപ്പോൾ ജിസേലിൻ്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം ഇങ്ങനെ ആക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. ഇതിൻ്റെ ബേസിൽ ഞാൻ പറയുന്നു, ഇന്നത്തെ ലൈവ് നിങ്ങൾ കണ്ടോ? എത്ര പേര് ലൈവ് കാണാത്തവരോട് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കാം. അതിൻ്റെ ഒരു പോർഷനാണ് ആദ്യം കാണിച്ചിട്ടുള്ളത്. ഇന്ന് ലൈവിൽ ഷാനവാസ് ആദിലിനെ നൂറനെ ഇരുത്തി സംസാരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ ആദില നൂറ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അനുമോളിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജിസേലിന് ഷാനവാസിനോടൊരു താല്പര്യമുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അവരോട് ഡിസ്കസ് ചെയ്യുന്നത്. ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഷാനവാസ് പറയുന്ന ഡയലോഗ്, എനിക്ക് പലപ്പോഴായിട്ട് അവർ ഭക്ഷണം കൊണ്ടുത്തരാറുണ്ട്, പല കാര്യങ്ങളും എനിക്ക് കൊണ്ടുത്തരാറുണ്ട്, ഞാനതൊക്കെ വാങ്ങി തിന്നാറുണ്ട്. അത് ഞാൻ തിന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറെ ഭക്ഷണം കിട്ടില്ല, അല്ലാണ്ട് എനിക്ക് അവരോട് സോഫ്റ്റ് കോർണർ ഉണ്ടായിട്ടല്ല. പിന്നെ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, എന്നെ പല പല രീതിയിലും കൊടുക്കാൻ വേണ്ടിയിട്ട് പെടുത്താൻ വേണ്ടിയിട്ടാണ് ജിസേൽ ശ്രമിക്കുന്നത് എന്നുള്ള ജിസേലും മറ്റേ ടീമും കൂടി ശ്രമിക്കുന്നതെന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് ഷാനവാസ് അവിടെ വളരെ ക്ലിയറായിട്ട് പറയുകയാണ്. That means അയാളൊരു ഗെയിമറാണ്. ആ ഒരു ഗെയിമർ എന്നുള്ള കണ്ടീഷനിൽ ഇവനത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവൻ അതാണ് പറയുന്നത്, അവരൊരു ടീമാണ്. ഈ പിന്നെ ജിസേലിൻ്റെ സ്വഭാവം എനിക്ക് ഒരു താല്പര്യമില്ല. അതായത് ജിസേലിൻ്റെ സ്വഭാവം കാരണം ജസീല മലപ്പുറത്തേക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ പറയുമ്പോഴും കൂടി ജിസേലിൻ്റെ സ്വഭാവം എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് യാതൊരു താല്പര്യമില്ല. കാരണം വെച്ചാൽ അവൾ ഈ കാണുന്ന ആളല്ല, ഉള്ളിലവൾ വേറെ വ്യക്തിയാണ്. അവർ പ്രത്യേകിച്ച് ആര്യനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ വർക്കം വെച്ച് സംസാരിക്കുന്നുണ്ട്. ആര്യനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കും. അവസാനം എല്ലാ കേസിലും ആര്യൻ കുടുങ്ങി എന്ന് കാണുന്ന സമയത്ത് പറയും അവൻ ചെറിയ കുട്ടിയാണ്, അവൻ മെച്യൂരിറ്റി ഇല്ലാതെ പെരുമാറുകയാണ്.
അവൻ പക്വതയില്ലാതെ പെരുമാറുകയാണ് എന്നുള്ളത് ജിസേൽ പറയും. Which is again അത് അവളുടെ കളിയാണ്. കാരണം എന്ന് വെച്ചാൽ ആര്യനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ആര്യൻ ചെയ്തുള്ള തെറ്റുകൾ അവൻ്റെ മെച്യൂരിറ്റി കുറവ് കൊണ്ടാണ്, കുട്ടിത്തം കൊണ്ടാണ് അവൻ ചെയ്ത് എന്നുള്ള കണ്ടീഷനിൽ ഒരു സിറ്റുവേഷനാക്കി മാറ്റുകയാണ് ജിസേൽ ചെയ്യുന്നത്. അപ്പോൾ ജിസേൽ അത്ര ശരിയുള്ള ആളല്ല. മാത്രമല്ല ഷാനവാസിൻ്റെ നേരെ ജിസേൽ വരുന്നത് ഒരു മറ്റേ ട്രാക്ക്, ലവ് ട്രാക്ക്, ആ ഒരു കോംബോ ട്രാക്ക് പിടിക്കാനാണ്. എന്നെ അതിന് കിട്ടില്ല എന്നുള്ള കാര്യം ഷാനവാസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, വളരെ കൃത്യമായിട്ട്. ഒപ്പം ഷാനവാസ് പറയുന്നൊരു കാര്യമുണ്ട്. ഇവർക്ക് ഇൻ്റർവ്യൂവിന് വന്ന സമയത്ത്, ഇൻ്റർവ്യൂക്ക് കയറിയ സമയത്ത് ചോദിച്ച ചോദ്യം, നിങ്ങളെ നേർക്കൊരു പെണ്ണ് ഈ ഒരു രീതിയിൽ റിലേഷൻഷിപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ വളരെ ക്ലാസിക് മറുപടിയാണ് ഷാനവാസ് പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ഞാൻ പോയി പണിയേക്കാൻ പറയുന്നത് സീരിയസ് ആയിട്ട്. അത് വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായൊരു കേസാണ്. ഇത്രത്തോളം കണ്ടിടത്തോളം ഷാനവാസിന് ഈ ഒരു പരിപാടിക്ക് കിട്ടില്ല. അവിടെ ജിസേൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ എല്ലാവരുടെയും ഗെയിം പ്ലാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ജിസേലിൻ്റെ പ്രത്യേക ഗെയിം പ്ലാൻ ആയിരിക്കാം. ഷാനവാസിനെ ഈ ഒരു രീതിയിൽ വറുതിയിൽ വരുത്താനുള്ള ഒരു സംഗതിയായിട്ട് എനിക്കെന്തോ പേഴ്സണലി ഇന്ന് പേഴ്സണലി ഫീൽ ചെയ്തല്ല, ഇന്നത്തെ സംസാരം അതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. സെയിം ടൈം adhila noora എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോലെ, സീരിയസ് ആയിട്ട് ഞാൻ പറയാം. തുടക്കം തൊട്ട് അവർ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അവർ ആക്റ്റീവ് അല്ല എന്നുള്ളൊരു കാര്യമാണ് ഞാൻ അവരെക്കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. Adhila Noora the turning out to be brilliant players. Noora, Adila, ഞാൻ ആരാ മുകളിൽ എന്നുള്ളത് പറയുന്നില്ല, എന്നാലും രാത്രിത്തെ ഫൈറ്റ് കണ്ടാൽ അറിയാം. തഗ് ഡയലോഗ് ആദിലയുടെ കംപ്ലീറ്റ് ഇൻസ്റ്റാഗ്രാം പേജസിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു വിത്ത് BGMs ഒക്കെ കൊടുത്തിട്ട് ആദിലയുടെ പഞ്ച് തഗ് ഡയലോഗുകൾ, നൂറയുടെ അടിപൊളി വെടിക്കെട്ട് വെട്ടി നിരത്തുന്ന ടൈപ്പ് സാധനങ്ങൾ, റെനേനെ അടിച്ച് പൊളിച്ച് കൊന്നു കളഞ്ഞില്ലേ. അതായത് ആ ചെക്കൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടി വന്ന് വെച്ചിട്ട് പറഞ്ഞത് അതിന് വരാൻ ഞങ്ങൾക്ക് അതിനുണ്ട്. നിൻ്റെ ആലിബോ എന്താ ചെക്കൻ്റെ പേര്, ആലിബിന് അതിനുള്ള പവറില്ല, അവനതിനുള്ള പവറില്ല, ഉണ്ടാകുമ്പോൾ കൊണ്ടുവരുന്ന ആൾ അടിച്ച് പൊളിയായിട്ട് പറഞ്ഞു. അപ്പാനീനായിട്ട് നൂറ ഫൈറ്റ് ഉണ്ടായി. ഇന്ന് രാവിലെ അപ്പാനി ശൈത്യയും കൂടി, ശൈത്യനെ പോലെ ഈ പല പല തോണിയിൽ കാലിട്ടിട്ട് എത്ര ഇതാന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, പല തോണിയിൽ കാലിട്ട് ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോഴേ ഇറിറ്റേഷൻ വരും. ഒരു നിലപാട് എന്നുള്ള സാധനമില്ലേ, അതിൻ്റെ ഒരു മെയിൽ വേർഷനാണ് പരതു മറ്റേ ഈ ഒരു നിലപാടും ഇല്ലാതെ ഒരു നാണവും മാനവും ഇല്ലാത്തതിൻ്റെ ഒരു മെയിൽ വേർഷനാണ് അപ്പാനി ശരത്ത്. അപ്പാനി ഡയലോഗടിയൊക്കെ ഭയങ്കരം, എന്നിട്ട് പോയി കാല് പിടിക്കാൻ പോവുക, അവരെ കൂടെ ഇരിക്കുക, ഞാൻ അതാണ് ഇതാണ്. എന്നിട്ട് ആദിലെ നൂറിനെ പറ്റി പറയാം, ഞാൻ ആദിലെ നൂറിനെ രണ്ട് സിസ്റ്റേഴ്സാണ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്, അവർക്ക് ഞാൻ ചോറ് വാരി കൊടുത്തത്. എന്ത് പറഞ്ഞാലും ഓൻ്റെ ഒരു വർത്തമാനമാണ്. ഞാൻ മറ്റേ ഈ ഞാൻ അവനെ 10 മാസം ചുമന്ന്, ഞാൻ അങ്ങനെ പറയാം കേട്ടോ, ചുമന്ന് നടന്നു, ഞാൻ അവനെ അങ്ങനെ നോക്കി, ആ സെയിം ടൈപ്പ് ഓഫ് ഡയലോഗാണ് ഈ പെണ്ണുണ്ണി ബന്നെ പറയണത്, അപ്പാനി ശരത്ത് പറയുന്നത്. ഞാൻ അവർക്ക് ചോറ് വാരി കൊടുത്തതാണ്, ഞാൻ ഒരു ചേട്ടനായിട്ട് തന്നതാണ്, ഞാൻ അങ്ങനെ അവനെ അടിപിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാണോ പിന്നെ എന്തിനാണോ നീ ഈ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത്? സോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇതായി തോന്നി. ഈ പരിപാടികൾ അവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടി പട്ടി കുരയ്ക്കുന്നു, ആര്യൻ കിടന്നുറങ്ങുന്നു. എന്താ ബിഗ് ബോസ് ഇത് ശ്രദ്ധിക്കാത്തത്? എത്ര പ്രാവശ്യമാണ് ഈ പട്ടി കുരയ്ക്കുന്നത് അവിടെ?
ഇതിന് യാതൊരു പ്രശ്നവുമില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ഭയങ്കര ഇഷ്യൂ. ഇനി അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം അപ്പപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഒരുമിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബിഗ് ബോസും ഉണ്ടാക്കുക പറയുന്നത്. ഒരുമിച്ച് എന്നാ കൊടുക്കണം? 100 ദിവസം കഴിഞ്ഞിട്ടോ അതോ ഈ കിടന്നുറങ്ങിയ ടീംസ് മുഴുവൻ പുറത്തിറങ്ങി പോയിട്ടോ? എന്താ ഇവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. ഇന്നും പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ പട്ടി കുരയ്ക്കുന്ന സമയത്ത് ആര്യനാണ് കിടന്നുറങ്ങിയിരിക്കുന്നത്, പക്ഷേ അപ്പോൾ പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനിനോട് അനീഷ് പറയുകയാണ്, നീ ഒന്ന് പോയി നോക്ക്, എന്താണ് പട്ടി കുരയ്ക്കുന്നത്, പോയി നോക്ക്. അപ്പോൾ അപ്പാനി പിന്നെ പോയി നോക്കാം, പിന്നെ പോയി നോക്കാം. കാരണം അപ്പാനി പോയി നോക്കാൻ തയ്യാറല്ല. എന്നിട്ട് പട്ടി കുരയ്ക്കുന്നു. ആര്യൻ അവിടെയും അവൻ്റെ മറ്റോടത്തെ തമാശ കളിക്കുന്നവൻ. അവൻ പിന്നെ അവൻ ഫുൾ തമാശക്കാരനാണ്, അവൻ ഫുൾ കുട്ടിക്കളിയാണ്, അവൻ ADHD ആണ്, കോൺസെൻട്രേഷൻ പ്രശ്നങ്ങളോ എന്തൊക്കെയോ വലിയ വലിയ ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവനല്ലേ അവൻ. അപ്പോൾ അവൻ യാതൊരു ഇതും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പാനി എന്നിട്ട് ചെല്ലണം. അപ്പാനി ചെന്നിട്ട് റിക്വസ്റ്റ് ചെയ്യുക ആര്യനോട്, നീ കിടക്കല. അതായത് ഇത് ചൂണ്ടിക്കാണിക്കുന്ന അനീഷാണ്. അനീഷ് പോയി പറയാണ്, ക്യാപ്റ്റൻ പോയി നോക്ക്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അനീഷ് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാവർക്കും വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ളത് നമുക്ക് എല്ലാവർക്കും ആണെന്ന് അനീഷ് പറഞ്ഞ സമയത്ത് അതുപോലും വകവയ്ക്കാതെ പെറുക്കി പറഞ്ഞ് അനീഷിനൊക്കെ അതൊന്നും പറഞ്ഞിട്ട് മറ്റേ ആര്യൻ്റെ കയ്യും കാണുമ്പോൾ മോനെ നീ ഉറങ്ങല്ലേടാ, മോനെ നീ ഞങ്ങ എന്താ അവന് ഒരു നിലപാടില്ലാത്ത ചങ്ങായി. ഇവരെന്തിനാ വന്നിരിക്കുന്നത്? ചില ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മാത്രം ഗെയിം കളിക്കാൻ വേണ്ടി വന്നവനാണോ? അപ്പോൾ നേരെ മറിച്ച് അനീഷാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അനുമോളാണ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇപ്പം ചാടി വീഴുമല്ലോ. എന്നിട്ട് പിന്നെ പറയും, പിന്നെ മാത്രമല്ല എന്നിട്ട് ശൈത്യൻ്റെ കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് ഷാനവാസിനെ ഞാൻ അങ്ങനെ ആക്കും, ഷാനവാസിനെ ഞാൻ ഇങ്ങനെ ആക്കും. മിസ്റ്റർ അപ്പാനി, നിങ്ങൾ ഷാനവാസിൻ്റെ പുറകെ കാല് പിടിച്ച് നടന്ന് വിരകി കെഞ്ചി ഒരു എന്താ പറയുക, ഒരു ഏഴാങ്കൂലി മാതിരി ഊച്ചാളി മാതിരി നടന്നതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പോട്ടെ, അതിനെക്കുറിച്ച് പറയാനും കൂടി ഇല്ല, ഒരു ഇമ്പ്രഷൻ ഇല്ലാത്തൊരു ചങ്ങായിയാണ്. ഇതാണ് ഒരു സംഭവം. ഇതൊക്കെ നടക്കുമ്പോഴും ഇതിലൊന്നും പെടാതെ പൊന്നുമക്കളെ വേറൊരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. മിസ്റ്റർ renu sudhi എന്താ ചെയ്യുന്നറിയോ? ആ സോഫ സെറ്റിൽ ഇരുന്നിട്ട് മൈക്ക് ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് പറയുന്ന ഡയലോഗാണ്. നിങ്ങൾ എത്ര പേര് കേട്ടു? ഉണ്ടായ സംഭവമാണ്. ഞാൻ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്, കേൾപ്പിക്കാൻ വയ്യ. ഇങ്ങനെ പറയുക, രേണുസുധിക്ക് ഇരുന്നിട്ട് പറയുക, അതായത് എനിക്ക് വോട്ട് തരണം നല്ലവരായ പ്രേക്ഷകരെ, നിങ്ങളെനിക്ക് അവിടെ ഇരുന്ന് വോട്ട് അഭ്യർത്ഥിക്കുക. പുറത്തുള്ള റീല് വിടില്ല എന്നുള്ള അറിയാം. നല്ലവരായ നാട്ടുകാരെ, പ്രേക്ഷകരെ, നിങ്ങളെനിക്ക് വോട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇവിടെ ബിഗ് ബോസ് കാണിക്കുന്നുള്ളൂ. കാരണം ഷാനവാസിൻ്റെ അടുത്ത് എന്തോ സംസാരത്തിൽ അവിടുന്ന് കാര്യപ്പെട്ട സംസാരം അവർക്ക് എപ്പിസോഡിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ആ ഒരു ശ്രദ്ധ അവിടുന്ന് ഇങ്ങോട്ട് തിരിക്കണമല്ലോ, ക്യാമറ ഇങ്ങോട്ട് തിരിക്കണം എന്നുള്ള ഒറ്റ കണ്ടീഷനിലാണ്. അപ്പോൾ മാത്രം രേണുവിനെ കാണിക്കുക. അപ്പോൾ രേണു പറയുക, നാട്ടുകാരെ, പെങ്ങന്മാരെ, നിങ്ങൾ ഇത് കാണണം, നിങ്ങളിത് കാണണം, ഞാനിവിടെ ബിഗ് ബോസിൽ 100 ദിവസം നിൽക്കാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ സുധിച്ചേട്ടനോടും എൻ്റെ മക്കളോടും എൻ്റെ കുടുംബത്തോടും എനിക്കൊരുപാട് കടപ്പാടുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം. ഇത് പറഞ്ഞിരിക്കുക അവിടെ. പിന്നെ അടുത്ത സാധനം കേൾക്കണോ? അതിലേറെ വലിയ സാധനം, കോട്ടയത്ത് ഇന്ന ജില്ലയിൽ, പഞ്ചായത്തിൽ, താലൂക്കിൽ, വില്ലേജിൽ, അംശം ദേശം, ഇതാണ് എൻ്റെ വീട്. അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാം, എൻ്റെ മക്കളെ കാണാം, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും, എനിക്ക് വോട്ട് തരുന്ന എല്ലാവരും ചേച്ചിയെ കാണാൻ അങ്ങോട്ട് വരണം, രേണുസുധിയെ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് വരണം. അവിടെ വന്നാൽ ഋതപ്പനെ കാണാം, കിച്ചുട്ടനെ കാണാം, ചേച്ചിയെ കാണാം, തങ്കച്ചനെ കാണാം, കൂടും. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇത്? ഇതെന്താ ഒട്ടു കൊടുക്കലത്? എന്താ ഇതൊക്കെ കഥ? അയ്യയ്യയ്യയ്യേ, ഇതിനാണ് അവിടേക്ക് കെട്ടിയെടുത്ത് പോയിക്കുന്നത്. അവിടെ ഇരുന്നിട്ട് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ഇരുന്നിട്ട് കാര്യമായിട്ട് അയമ്മ ഇരുന്ന് പറയുന്ന സാധനമാണ്. ഇത് എവിടേക്ക് എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള അറിയില്ല, പക്ഷെ അതിനുള്ളിൽ ഇരുന്ന് പറയുന്ന സംഭവമാണ്. ഇതൊക്കെയാണ് ഇന്ന് ലൈവിൽ നടന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
ഇനി അടുത്ത ഒരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.